നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സ്പൈഡർ വെബ്, ആ ഒരു അടിയുടെ ക്ഷീണം ഇതുവരെ റഷ്യക്ക് മാറിയിട്ടില്ല. തിരിച്ചടിക്കാൻ അതിശക്തമായ നീക്കം റഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ മറ്റൊരു വിവരം പുറത്തേക്ക് വരുന്നത്, വൊളോഡിമിർ സെലൻസ്കിയെ തീർക്കാൻ ചാരന്മാരെ റഷ്യ ഇറക്കിയിട്ടുണ്ട് എന്നുള്ളൊരു വിവരം. അങ്ങനെ റഷ്യൻ കേന്ദ്രങ്ങളിൽ നിന്ന് ukraine ഇലേക്ക് വലിയ രീതിയിലുള്ള ഒരു ആക്രമണത്തിന് തയ്യാറെടുക്കുന്ന ഘട്ടത്തിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു നീക്കം നടന്നിരിക്കുന്നത് ഒരു അണ്ടർ വാട്ടർ സ്ഫോടനം നടന്നിരിക്കുന്നു. കെർച്ച് ബ്രിഡ്ജ് ഇപ്പോൾ തകർന്ന് തരിപ്പണമായി പോയിട്ടുണ്ട്. ക്രിമിയയെയും റഷ്യയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ്. അപ്പോൾ അവിടം തകർത്തെറിഞ്ഞുകൊണ്ട് വലിയൊരു തിരിച്ചടി വീണ്ടും റഷ്യക്ക് കൊടുത്തിരിക്കുകയാണ് ukraine. അപ്പോൾ ukraine ഇപ്പോൾ ലോകത്തോട് വിളിച്ചു പറയുന്നത്, റഷ്യയിൽ ഏത് ഭാഗത്തേക്ക് കയറി വേണമെങ്കിലും ഞങ്ങൾക്ക് അടിക്കാൻ കഴിയും. അതിന്റെ തെളിവുകളാണ് ഇപ്പോൾ നടന്നിരിക്കുന്ന സ്ഫോടനവും അതുപോലെ തന്നെ സ്പൈഡർ വെബ് ആക്രമണവും എന്നൊക്കെ. ശരിക്കും തലപൊക്കാൻ കഴിയാത്ത ഒരു നാണക്കേടിലേക്ക് Putin വീഴുകയാണ്. മാത്രമല്ല, സ്പൈഡർ വെബ് ആക്രമണം അത് റഷ്യയുടെ പേൾ ഹാർബർ എന്നുള്ള ഒരു പ്രചാരണം കൂടി വന്നതോടുകൂടി ശക്തമായ ഒരു തിരിച്ചടിക്ക് ഈ ഘട്ടത്തിൽ ഇറങ്ങിക്കഴിഞ്ഞേ മതിയാകൂ എന്നുള്ള അവസ്ഥയിലേക്ക് റഷ്യ എത്തി നിൽക്കുകയാണ്.
ഇതിപ്പോ റഷ്യക്ക് പറ്റിയത് യഥാർത്ഥത്തിൽ ഇപ്പം പണത്തിന്റെ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ആയുധ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ളൊരു തിരിച്ചടി എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരു അഭിമാനത്തിനേറ്റ ക്ഷതമായിട്ടാണ് ഈ ukraine ന്റെ അടി അവര് വിശേഷിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവർക്കത് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ദിമിത്രി മെദ്വദേവ് പറഞ്ഞിട്ടുള്ളത്, മുൻ റഷ്യൻ പ്രസിഡന്റ് ആയിരുന്നു, ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥനായിരുന്നു. ഇദ്ദേഹം പറഞ്ഞത് എന്തായിരുന്നു എന്ന് വെച്ചു കഴിഞ്ഞാൽ, ഇതിനൊരു പ്രത്യാക്രമണം തീർച്ചയായിട്ടും ഉണ്ടാക്കേണ്ടത് അനിവാര്യമാണ് എന്ന് മാത്രമല്ല പറഞ്ഞത്, പൊട്ടിത്തെറിക്കേണ്ടതാണെങ്കിൽ അതെല്ലാം പൊട്ടിത്തെറിച്ചിരിക്കും. അതിനൊപ്പം ഒരു വാക്ക് പറഞ്ഞു, ഇല്ലാതാക്കേണ്ടവരെ തകർത്ത് കളയും. അപ്പൊ ഈ ഇല്ലാതാക്കേണ്ടവരെ തകർത്ത് കളയും എന്നുള്ളിടത്താണ് അതിന്റെ പോയിന്റ് കിടക്കുന്നത്. നേരത്തെ പ്രശോഭ പറഞ്ഞതുപോലെ തന്നെ ചാരന്മാരെ നിയമിച്ചിട്ടുണ്ടോ എന്നുള്ളത്. കാരണം സെലൻസ്കിയെ ഇല്ലാതാക്കേണ്ടവരാരാണ് അവിടെ? ഉറപ്പാണ് അത് സെലൻസ്കിയാണ്. അപ്പൊ സെലൻസിയെ സെലൻസ്കിയെ തകർത്ത് കളയും, അല്ലെങ്കിൽ അത് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വധിച്ചു കളയും എന്നുള്ളത് തന്നെയാണ്. ഇത് വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്, ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥനാണ് ഇത് പറഞ്ഞിരിക്കുന്നത്, ദിമിത്രി മെദ്വദേവ്. അപ്പൊ തന്നെ നമുക്കത് ഏകദേശം അറിയാം എന്താണ് അവര് തയ്യാറെടുക്കുന്നതെന്ന്. അതുപോലെ തന്നെ ഒരു വിട്ടുവീഴ്ചയ്ക്കും താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ചർച്ചകൾ നടക്കുന്നുണ്ട്. ചർച്ചകളിലൊന്നും അവര് അത് ഒരു ഒരു കാരണവശാലും ചർച്ചകളിലാണ് പറഞ്ഞത് പ്രത്യാക്രമണം അനിവാര്യമാണ് എന്ന്. അപ്പൊ ചർച്ച അത് വിജയിച്ചിട്ടില്ല. അപ്പൊ ഇസ്താംബൂളിൽ നടന്ന ചർച്ചകളുടെ ഉദ്ദേശം വെടിനിർത്തലല്ല എന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, ആ ചർച്ചകളിൽ അവര് വിചാരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അവിടെ ഉരുത്തിരിഞ്ഞു വരുന്നത് നവനാസി ഭരണകൂടത്തിന്റെ പൂർണ്ണമായ നാശം. അതാരാണ്? ukraine. അപ്പൊ ukraine ന്റെ പൂർണ്ണമായ നാശം ഉറപ്പാക്കി നിർണായക വിജയം കൈവരിക്കും എന്നാണ് ദിമിത്രി മെദ്വദേവ് പറയുന്നത്. അപ്പോൾ ഈ കിട്ടിയ അടി എന്ന് പറഞ്ഞാൽ ukraine ചെയ്തതിന് അഭിമാനത്തിന്റെ ക്ഷതമേറ്റിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതിന് തീർച്ചയായിട്ടും ഒരു പ്രത്യാക്രമണം ഉണ്ടാകും എന്ന് ഉറപ്പിച്ചു തന്നെ പറഞ്ഞിരിക്കുകയാണ്. അതിനുവേണ്ടി പറഞ്ഞിരിക്കുന്ന ukraine കൂടുതൽ പ്രദേശങ്ങൾ വിട്ടുകൊടുക്കണം, നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കണം, സൈന്യത്തിന്റെ വലിപ്പം നിയന്ത്രിക്കണം, പുതിയ തെരഞ്ഞെടുപ്പ് നടത്തണം. ഇത്രയുമാണ് russia ആവശ്യപ്പെടുന്നത്.
റഷ്യയുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത് സെലൻസ്കി രാജിവെച്ച് പുറത്തു പോകണം, അല്ലെങ്കിൽ ആ തല ഞങ്ങൾ എടുക്കും.
അതെ അതെ,
റഷ്യയുടെ താളത്തിന് തുള്ളുന്ന ഒരു പാവ സർക്കാർ ukraine ഇൽ വരണം.
ഉം
ഇതാണ് putin ന്റെ ആത്യന്തികമായ ലക്ഷ്യം.
അതാണ് പറഞ്ഞത്, സൈന്യത്തിന്റെ വലിപ്പം കുറയ്ക്കണം, പുതിയ തെരഞ്ഞെടുപ്പ് നടത്തണം എന്നൊക്കെ പറയുമ്പോ
പക്ഷെ അത് ഇപ്പോൾ ഈ സൈന്യത്തിന്റെ വലിപ്പം കുറയ്ക്കണമെന്നൊക്കെ putin എ പോലൊരു ലോക നേതാവ്
ukraine ഓട് പറയുമ്പോൾ
പറയുമ്പോൾ എത്രത്തോളം ഒരു എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത ഒരു ഘട്ടത്തിലേക്ക് russia എത്തി എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ukraine സൈന്യത്തോട് പൊരുതി നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല എന്ന് റഷ്യക്ക് പറയേണ്ടി വരിക, പറയ പറയാതെ പറയുകയാണ്.
പറയാതെ പറയാൻ പറയാതെ പറയുന്നത് അത് തന്നെയാണത്.
ഇതിനേക്കാൾ വലിയ നാണക്കേട് വേറെ ഉണ്ടാവില്ല.
അതെന്താന്ന് വെച്ചാൽ റഷ്യൻ കോട്ടകളല്ലേ ചിതറിച്ചു കളഞ്ഞത്. ഈ ഇന്ന് ഇന്നലെ നടന്നിട്ടുള്ള ആക്രമണത്തില് റഷ്യയുടെ അഭിമാനത്തിന് എന്നല്ല, ukraine ന്റെ ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബിൽ കൂടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ russia അങ്ങ് ചുറ്റി വരിഞ്ഞ് മുറുക്കി പിഴിഞ്ഞെടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ സൂത്രധാരൻ ആരാണ് എന്നുള്ളതാണ് ഇപ്പൊ റഷ്യക്ക് അറിയേണ്ട കാര്യം. അപ്പൊ അത് പറയുന്നത് വ്ളോഡിമിർ സെലൻസ്കി പറയുന്നു ഞാൻ തന്നെയാണ് അതിന്റെ സൂത്രധാരൻ എന്ന് പറയുന്നു. ഒപ്പം ഒപ്പം തന്നെ ukraine ഇന്റലിജൻസ് മേധാവി ആണ് ഡ്രോണുകളുമായിട്ട് റഷ്യൻ മണ്ണിൽ നുഴഞ്ഞു കയറിയതെന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും russia പറയുന്നത് ഇതിന്റെ പിന്നിലെ തല വേറെ ഏതോ ആണ്, ആ തലയാണ് ഞങ്ങൾ ഇനി കണ്ടുപിടിക്കാൻ പോകുന്നത്. കാരണം ഇത് സെലൻസ്കി ഇത്രയും കാലത്തെ ഈ മൂന്ന് വർഷം യുദ്ധം നീണ്ടിട്ടും ഇങ്ങനെയൊന്നും ഉണ്ടായില്ല. അന്നും അവിടെ സെലൻസ്കി ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതങ്ങനെ സംഭവിച്ചു എന്നുണ്ടെങ്കിൽ അവിടെ മറ്റേതോ ഒരു ബുദ്ധി അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് russia ഒന്നാമത് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു പ്രശ്നം വന്നത്, ഇവിടെ റഷ്യൻ മണ്ണിൽ ആക്രമണം നടത്തിക്കഴിഞ്ഞ് ഇവരൊന്ന് കണ്ണു തുറക്കുമ്പോഴേക്കും എന്താണ് സംഭവിച്ചതെന്ന് അറിയുമ്പോഴേക്കും ആക്രമിച്ച ആൾക്കാർ രക്ഷപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു.
അവിടെയാണ് ഒരു സംശയം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു സംശയം ഉരുത്തിരിഞ്ഞു വന്നത്. അതായത് റഷ്യയിൽ നിന്ന് ukraine ഇന് സഹായം ലഭിച്ചിട്ടുണ്ടോ?
സഹായം ലഭിക്കുന്നു. അത് രണ്ട് തരത്തിലാകാം. ഒന്നെങ്കിൽ ukraine ചാരന്മാര് നമ്മുടെ മട്ട് മുൻപ് ഇസ്രയേലിന്റെ കാര്യം പറയുമ്പോൾ ഉണ്ടായിരുന്നത് പോലെ തന്നെ ചാരന്മാര് അവിടെ വന്ന് താമസിക്കുന്നുണ്ട്, റഷ്യയിൽ താമസിക്കുന്നുണ്ട്, ukraine ഇല്. അതല്ലെങ്കിൽ റഷ്യക്കാര് തന്നെ കുറച്ചു പേര് ukraine ന് ചായ്വുള്ളവരുണ്ട്
അങ്ങനെ ഒരു സംശയം കഴിഞ്ഞ ദിവസം Putin തന്നെ പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ടുണ്ട്,
രാജ്യത്തെ തകർക്കാൻ കൂട്ടു നിൽക്കുന്നത് ആരാണെങ്കിലും, അത് ഈ റഷ്യക്കുള്ളിലാണെങ്കിൽ പോലും അവരുടെ ഉടലിന് മേൽ തലയുണ്ടാകില്ല എന്നുള്ള ഒരു ഒരു പ്രസ്താവന പുടിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായി.
തലകളുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ Putin തന്നെ കണക്ക് കൂട്ടുന്നുണ്ട്, റഷ്യയിൽ നിന്ന് ആരൊക്കെയോ ഈ പറയുന്ന ukraine ന് സഹായം നൽകുന്നു. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്ര വലിയ ഡ്രോണുകളുമായിട്ട് ഇവർക്ക് നുഴഞ്ഞു കയറാൻ എങ്ങനെ സാധിക്കുന്നു, അത് ഒളിപ്പിക്കാൻ കഴിയുന്നു?
അത്
ഈ ആക്രമണം നടത്തി തൊട്ടടുത്ത നിമിഷം ഇവർ അപ്രത്യക്ഷമാകുന്നു.
അപ്രത്യക്ഷമാകുന്നു.
അപ്പോൾ ഇതിന് കൃത്യമായി റഷ്യയിൽ നിന്ന് സഹായം ലഭിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു സംശയമുണ്ട്. ഇതിനു മുൻപ് റഷ്യയിൽ ആക്രമണം നടക്കുന്ന, russia ukraine ഇൽ ആക്രമണം നടത്തുന്ന ഘട്ടത്തിലൊക്കെ വലിയ രീതിയിൽ റഷ്യൻ സൈന്യം പിന്നോട്ട് വലിഞ്ഞിരുന്നു.
ഉം
ഇപ്പോഴും ukraine എ മുഴുവനായും പിടിച്ചടക്കാൻ റഷ്യക്ക് കഴിയാത്തതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് റഷ്യൻ സൈന്യത്തിന് ഈ യുദ്ധത്തിൽ വലിയ താല്പര്യമില്ല എന്നുള്ളതാണ്.
കഴിഞ്ഞിട്ടില്ല.
അവർ ഈ പുടിനെ ഭയന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു എന്നുള്ളതല്ലാതെ, പക്ഷെ തൊട്ടപ്പുറത്ത് ukraine അങ്ങനെയല്ല. ukraine ആ രാജ്യം മുഴുവനാണ് റഷ്യക്കെതിരെ റഷ്യക്കെതിരെ പോരാടുന്നത്.
രാജ്യം മുഴുവനാണ് നിൽക്കുന്നത്,
അപ്പോൾ ഈ പട്ടാളത്തിൽ നിന്ന് തന്നെ ഒരു കാലുവാരൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് Putin ഭയക്കുന്നുണ്ട്.
നടന്നിട്ടുണ്ടെന്നാണ്.
അങ്ങനെ ഒരു നീക്കമാണ് നടന്നിരിക്കുന്നതെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ചവർ ജീവനോടെ ഉണ്ടാകില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. കാരണം പുടിന്റെ ഈഗോ മുഴുവനായിട്ട് ഇളകിയിട്ടുണ്ട്. അതിൽ പ്രധാനമായി പറയാനുള്ള കാര്യം, സെലൻസ്കി ഇപ്പോൾ ഒരു ഹീറോയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു സ്വന്തം രാജ്യത്ത്.
അതെ,
ഇതിനു മുൻപ് വരെ സെലൻസ്കിക്ക് നേരെ വലിയ രീതിയിലുള്ള പരിഹാസം ഉണ്ടായിരുന്നു. കാരണം വലിയ രീതിയിൽ russia കയറി അടിക്കുന്നു, തിരിച്ചടി കൊടുക്കാൻ കഴിയുന്നില്ല, വൈറ്റ് ഹൗസിൽ ട്രംപിന് മുൻപിൽ പോയി തലകുനിച്ച് നാണം കെട്ടി നിൽക്കേണ്ടി വരുന്നു. ഇത്തരത്തിൽ തുടരെ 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 സെലൻസ്കിക്ക് പ്രഹരങ്ങളായിരുന്നു. അപ്പോൾ അതിന് കൃത്യമായ മറുപടി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് പതിനെട്ട് മാസത്തെ കാത്തിരിപ്പിന് ശേഷം അങ്ങനെ ഒരു ആക്രമണം നടക്കുന്നത്. ആ ആക്രമണം നടത്തുന്ന russia ഒന്ന് തലപൊക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അടുത്ത ആക്രമണവും കൊടുത്തു, സ്ഫോടനം നടത്തിക്കൊണ്ട്, ബ്രിഡ്ജ് തകർത്തുകൊണ്ട്.
ഉം ബ്രിഡ്ജ് തകർത്തുകൊണ്ട്
അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ സെലൻസ്കി തന്നെ, അതായത് പൊതു മധ്യത്തിൽ പറയുകയാണ്, ഇപ്പോൾ ഈ നടന്നിരിക്കുന്ന ആക്രമണങ്ങൾക്ക് പിന്നിലെല്ലാം സൂത്രധാരൻ ഞാൻ തന്നെയാണ്, സെലൻസ്കി തന്നെയാണ് എന്ന് സെലൻസ്കി പറയുകയാണ്.
സെലൻസ്കി തന്നെയാണെന്ന് പറയുന്നു.
മറ്റൊരു കാര്യവും കൂടി സെലൻസ്കി എടുത്ത് പറഞ്ഞിട്ടുണ്ട്, മറ്റാരുടെയും സഹായമില്ലാതെയാണ് ഞങ്ങൾ റഷ്യയിൽ കയറി അടിച്ചത്.
ഞങ്ങൾ റഷ്യയെ ആക്രമിക്കുന്നത്.
അത് ട്രംപിനുള്ള മറുപടിയാണ്, സഹായമില്ലാതെ.
അല്ല, ഒരു നാറ്റോ രാജ്യങ്ങളുടെയും സഹായമില്ല, അമേരിക്കയുടെ പോലും സഹായമില്ല.
അത് അത് സെലൻസ്കി അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത് അത് ട്രംപിനുള്ള മറുപടിയാണ്. കാരണം നിങ്ങളൊപ്പം ഇല്ലെങ്കിലും ഞങ്ങൾക്ക് റഷ്യയെ തിരിച്ചടിക്കാൻ കഴിയും.
അതെ, ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയും. കാരണം ഇത്ര കാലം ukraine എ കുറിച്ച് പറഞ്ഞിരുന്നത് ukraine മൂന്ന് കൊല്ലം പിടിച്ചു നിന്നത് ukraine ന്റെ കഴിവ് കൊണ്ടല്ല, അമേരിക്കയുടെ സഹായമാണെന്ന് പറഞ്ഞിരുന്നു.
അമേരിക്കയുടെ
അപ്പോൾ ഇപ്പൊ ബൈഡന്റെ സഹായം നല്ലപോലെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രമാണെന്നാ പറഞ്ഞത്. ബൈഡൻ പോയി കഴിഞ്ഞിട്ട് ട്രംപ് സഹായിക്കാത്ത സമയത്താണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഡിസംബർ ഏഴിന് ജപ്പാൻ അമേരിക്കയിലെ പേൾ ഹാർബറിൽ ബോംബിട്ട സംഭവത്തോടാണ് ഈ ukraine ആക്രമണത്തിനെ അവര് വിശേഷിപ്പിക്കുന്നത്.
വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ ഒരു പ്രചാരണം വന്നത് തന്നെയാണ് ഏറ്റവും വലിയ നാണക്കേട് പുടിനായത്.
അതെ,
കാരണം അന്ന് പേൾ ഹാർബർ ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ അമേരിക്ക അതിശക്തമായി രംഗത്തേക്ക് ഇറങ്ങുകയും രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങുകയുമായിരുന്നു.
തുടങ്ങുകയും ചെയ്തു. അതുകൊണ്ട് ഇതന്നെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കാണോ എന്നുള്ള പേടിയും വരുന്നുണ്ട്.
അപ്പോൾ അത്തരത്തിൽ ചർച്ചകൾ വഴിമാറുന്നു, ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകും എന്ന് പറയുന്നു. പക്ഷെ ഒരു കാര്യം നമുക്ക് എന്തായാലും ഉറപ്പിച്ചു പറയാം, russia വെറുതെ ഇരിക്കില്ല, putin തിരിച്ചടിക്കും.
പക്ഷെ അതില് നമ്മൾ തിരിച്ചടിക്കും ഉറപ്പാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ റഷ്യയുടെ കലവറയിൽ അത്യാധുനിക ആയുധങ്ങളുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ പറയേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ടെക്നോളജിയുടെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. russia ഇപ്പോഴും ശ്രദ്ധിക്കുന്നത്, അല്ലെങ്കിൽ റഷ്യയുടെ കയ്യിൽ ഇപ്പോഴും ഉള്ളത് മുൻപുള്ള രീതിയിലുള്ള മാനുവലായിട്ട് പ്രവർത്തിക്കുന്ന വലിയ ടാങ്കുകളും കൂറ്റൻ ടാങ്കുകളും പീരങ്കികളും പടക്കോപ്പുകളും ഒക്കെയാണ്.
Power off.
ഈ സമയത്ത് ukraine ന്റെ കയ്യിലുള്ളത് കുഞ്ഞു ഡ്രോണുകളാണ്. അത് ഈ ഡ്രോണുകൾക്ക് ഈ പുതിയ വലിയ വലിയ ടാങ്കുകളിനേക്കാളൊക്കെ ആക്രമണശേഷി കൂടുതലാണ്.
അതിശക്തമായ ആക്രമണം ആക്രമണം നടത്താനും, അതായത് അതിലെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, അതായത് ഈ റഡാറുകളെ വെട്ടിച്ചുകൊണ്ട് ശത്രു രാജ്യത്തേക്ക് കടക്കാനും അവിടെ ആക്രമണം നടത്താനും ഡ്രോണുകൾക്ക് കഴിയുന്നു.
അതെ, ഡ്രോണുകൾക്ക് കഴിയും. അത് ചെറിയ ചെറിയതാണ്.
അപ്പോൾ
അപ്പൊ അതിന് ആ അവിടെ അവിടെയാണ് പുടിന് പിഴച്ചത്. ഈ സാങ്കേതിക വിദ്യ, ആധുനിക സാങ്കേതിക വിദ്യ ukraine ഒരുപാട് മുന്നോട്ട് പോയപ്പോൾ russia ഇപ്പോഴും പഴയ ടാങ്കും വലിച്ചു നിൽക്കുക തന്നെയാണ്. നമ്മൾ മറ്റേ സിനിമകളിലൊക്കെ കാണുന്ന പോലെ വലിയ വലിയ പീരങ്കികളും സംഭവങ്ങളുമാണ് അവിടെ കാണുന്നത്. അപ്പോൾ ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. അതുകൊണ്ടാണ് ukraine ഇത്ര അധികം തിരിച്ചടിക്കാൻ പറ്റിയത്. ഈ ടെക്നോളജിയുടെ ഗുണം കൂടി യുക്രൈന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്.
എ I സാങ്കേതിക വിദ്യ ഉൾപ്പെടെ ukraine പരീക്ഷിച്ചു എന്നാണ് പറയുന്നത്.
ഇതിൽ വന്നിട്ടുണ്ട്, ukraine പരീക്ഷിച്ചു. കാരണം യുക്രൈനിലെ കൂണുകൾ പോലെയാണ് ഡ്രോൺ നിർമ്മാണ യൂണിറ്റുകൾ ഉണ്ടായിട്ടുള്ളത്. എന്ന് മാത്രമല്ല ചെലവ് വളരെ കുറവാണ്. കാരണം ഇതിന് ഈ ഇത്ര അധികം ഡ്രോണുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി പത്ത് ലക്ഷത്തിലധികം ഡ്രോൺ നിർമ്മാണ യൂണിറ്റുകൾ അവിടെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ത്രീ ഡി പ്രിന്റിംഗ് വഴിയാണ് ഈ ഡ്രോണുകളെല്ലാം നിർമ്മിക്കപ്പെടുന്നതെന്ന് പറയുന്നു. അപ്പോൾ എന്തുമാത്രമാണ് ത്രീ ഡി പ്രിന്റിംഗ് എ ഐയും ഉപയോഗിക്കുന്നുണ്ട്, ഇത്രയും സാങ്കേതിക വിദ്യ നിൽക്കുന്നു. എന്ന് മാത്രമല്ല ചെലവ് വളരെ കുറവുമാണ്. ആകെ നമ്മുടെ രൂപ കണക്കിൽ പറയുകയാണെങ്കിൽ ഒരു ഡ്രോണിന് എട്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ അങ്ങനെ എന്തോ ആണ് പറയുന്നത് ഈ ഡ്രോണിന്റെ ചെലവ്. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മുന്നൂറ് അല്ലെങ്കിൽ മുന്നൂറ് അഞ്ഞൂറ് ഇരട്ടി ചെലവാണ് വരുന്നത്.
മില്യണും ബില്യണും വേണം.
അപ്പൊ അത്രയും ചെറിയ ഒരു എമൗണ്ടിന്റെ ഇതുകൊണ്ട് ഒരു രാജ്യത്തിനെ ആക്രമിക്കാനുള്ള, russia പോലുള്ള ഒരു രാജ്യത്തിനെ ആക്രമിക്കാനുള്ള കഴിവ് നേടിയെടുത്തു എന്നുള്ള, അപ്പൊ ടെക്നോളജിയുടെ ഒരു വലിയ സഹായം ലഭിച്ചിട്ടുണ്ട് യുക്രൈന്.
അപ്പോൾ അത്തരത്തിലൊക്കെ ഒരു വലിയ രീതിയിൽ ഞങ്ങൾ എല്ലാ രീതിയിലും റഷ്യയെ അടിക്കാൻ ശക്തരാണ്, പ്രാപ്തമാണ്.
അതെ,
അത് മാത്രമല്ല എവിടേക്ക് വേണമെങ്കിലും റഷ്യയുടെ ഏത് ഭാഗത്തേക്ക് ഇനി കടന്നു കയറി ആക്രമണം നടത്താനും ഞങ്ങൾക്ക് കഴിവുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസം ukraine ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ ഒന്നുണ്ട്, പുടിനെ എതിർത്തവരെല്ലാവരും കൊല്ലപ്പെട്ടതാണ് ചരിത്രം.
ചരിത്രമാണ്, അങ്ങനെ ഒരു ചരിത്രം ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് സെലൻസ്കിക്ക് നേരെ എന്തെങ്കിലും ഒന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഇപ്പോൾ യുദ്ധ വിദഗ്ധർ തന്നെ വ്യക്തമാക്കുകയാണ്.
അതെ,
കാരണം ഈ ഘട്ടത്തിൽ Putin എ സംബന്ധിച്ചിടത്തോളം Putin എ ഏറ്റവും വലിയ നാണക്കേടിന്റെ വക്കിലേക്ക് കൊണ്ട് തള്ളിയത് സെലൻസ്കിയാണ്. അതുകൊണ്ട് സെലൻസ്കി ഇല്ലാതാകുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് russia എത്തുകയാണെങ്കിൽ, Putin തീരുമാനമെടുക്കുകയാണെങ്കിൽ അതെങ്ങനെയും നടപ്പാക്കാൻ Putin ന് കഴിയും. കാരണം ശത്രു Putin ന്റെ ശത്രുക്കളുടെ ഒരു ലിസ്റ്റ് എടുത്താൽ മതി, അവരാരും തന്നെ ഇന്നിപ്പോൾ ജീവനോടെ ഇല്ല, ജീവനോടെ ഇല്ല എന്നുള്ളതാണ്.
ജീവിച്ചിരിപ്പിന്നില്ല
അലക്സി നവൽനി എന്ന് പറയുന്ന Putin എ ഏറ്റവും കൂടുതൽ വിമർശിക്കുകയും Putin ന്റെ ഏറ്റവും വലിയ ശത്രുവും വലതുപക്ഷ പാർട്ടിയുടെ നേതാവുമായിരുന്നു. അദ്ദേഹത്തെ വിഷം കുത്തിവെച്ചാണ് കൊലപ്പെടുത്തുന്നത്.
വധിച്ചത്.
അപ്പോൾ അത്തരത്തിലൊക്കെയുള്ള ഒരുപാട് ചരിത്രങ്ങൾ Putin ന്റെ ശത്രുക്കളുടെ ഒരു ലിസ്റ്റ് എടുത്താൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ ആ ഒരു ലിസ്റ്റിലേക്ക് ഈ പറയുന്ന സെലൻസ്കി വീണു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇനി രക്ഷപ്പെടാൻ സെലൻസ്കി വിചാരിച്ചാലും നടക്കുമോ എന്നുള്ള ഒരു ചോദ്യം ഉയരുന്നുണ്ട്.
അത് മാത്രമല്ല, കോടിക്കണക്കിന് ഡോളറിന്റെ ആണവായുധങ്ങള് Putin ന്റെ വിരൽത്തുമ്പത്തുണ്ട്. അപ്പൊ അതിൽ ഏതെങ്കിലും ഒന്നെടുത്ത് ഉപയോഗിച്ചാൽ
എന്താകും ukraine?
അതെ
ഭൂപടത്തിൽ ukraine ഉണ്ടാകുമോ?
Ukraine ന് മാത്രമാണോ അപകടം വരിക എന്നുള്ളതാണ്.
ഇല്ലല്ല. ഈ പറയുന്ന പോലെ തന്നെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ ഭയപ്പെടുന്നത് അങ്ങനെ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ രാജ്യങ്ങളുടെ, നാറ്റോ രാജ്യങ്ങളുടെ പൊതുവായ ഒരു ആവശ്യം ഒന്നെങ്കിൽ Russia യെ പൂർണ്ണമായും തകർത്ത് കളയുക, അത് സാധിക്കില്ല, അതാണ് പ്രശ്നം.
അത് സാധിക്കില്ലല്ലോ.
അല്ലെങ്കിൽ നയതന്ത്ര ബന്ധത്തിലൂടെ പ്രശ്നം പരിഹരിക്കുക. ഇനിയപ്പോ ഇനി അതിന് സാധിക്കില്ല, ഇനി
എങ്ങനെയെങ്കിലും പ്രശ്നം എത്ര, പക്ഷെ അത് എങ്ങനെയെങ്കിലും സാധിച്ചേ പറ്റുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ ഒരു അരക്കിറുക്കൻ കൂടിയാണ് Putin എ. അപ്പോൾ ഈ പറഞ്ഞ എന്തെങ്കിലും അഭിമാനത്തിനേറ്റ ക്ഷതം എന്ന് പറയുന്നത് കൊണ്ട് നേരെ തിരിച്ചടിക്കാം, ഒരു ആണവായുധം വെച്ചങ്ങ് തീർത്തു കൊടുക്കാമെന്ന് കരുതിയാൽ
അവിടെ തീരുമല്ല.
അതെ,
നമുക്കറിയാം Putin ന്റെ രീതികൾ. ഒരു
അങ്ങനെയാണെങ്കിൽ വേറെ ഒന്നും ഉണ്ട്, നാറ്റോ രാജ്യങ്ങൾ ഉൾപ്പെടെ അതിലേക്ക് ഇടപെടേണ്ടി വരും.
നാറ്റോ രാജ്യങ്ങൾ ഇറങ്ങിയാൽ അമേരിക്കയ്ക്ക് ഇറങ്ങേണ്ടി വരും.
അമേരിക്ക ഇടപെടും, അമേരിക്ക ഇറങ്ങേണ്ടി വരും.
കാരണം അതാണ് അവർ തമ്മിലുള്ള ഒരു കരാർ.
അതെ, അപ്പോ നാറ്റോ രാജ്യങ്ങള് എല്ലാവരും ഒരുമിച്ച് നിൽക്കും, Ukraine ഉം സഹായം ചെയ്യുന്നു, അമേരിക്ക ഇറങ്ങുന്നു.
നാറ്റോ രാജ്യങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും
ഇത്രയും രാജ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ Russia യുടെ ഭാഗത്തേക്ക് മറ്റു രാജ്യങ്ങള് ആ അവര് അവരെല്ലാം Russia യുടെ ഭാഗത്തേക്ക് നിൽക്കും.
തൊട്ടപ്പുറത്ത് ഇറാൻ, ചൈന, ഉത്തര കൊറിയ, അങ്ങനെ ഒരു വലിയ സംഘം.
അപ്പോൾ ഈ പറയുന്ന Putin ഉം മറ്റേ ഉത്തര കൊറിയയിലുള്ള കിം ജോങ്ങും ഒക്കെ ഒന്നിച്ചു കഴിഞ്ഞാൽ ഇതുവരെ കണ്ട ഒന്നാം ലോക മഹായുദ്ധമോ രണ്ടാം ലോക മഹായുദ്ധമോ പോലെ ആയിരിക്കില്ല ഇനിയൊരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായാൽ.
മുഴുക്കിറുക്കനായ കിം ജോങ് ഉന്നും
കാരണം അന്നുള്ളതിനേക്കാൾ നേരത്തെ പറഞ്ഞതുപോലെ ടെക്നോളജി ഒരുപാട് മുന്നോട്ട് കയറി, ആയുധങ്ങളുടെ മൂർച്ച ശക്തി ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട്, വ്യാപന ശക്തി കൂടിയിട്ടുണ്ട്.
കൂടി
അപ്പോൾ അതുപോലെ തന്നെ ഒന്നല്ലെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധത്തിലൊക്കെ നമ്മൾ കണ്ടതാണ് എല്ലാ രാജ്യങ്ങളും ഇന്ത്യ ഉൾപ്പെടെ വലിച്ചിഴക്കപ്പെട്ടിരുന്ന യുദ്ധത്തിലേക്ക്.
ലോകം വഴുതി പോകും,
അതെ, നമ്മൾ വേണ്ടെന്ന് വിചാരിച്ചിട്ടും കാര്യമില്ല, വലിച്ച് നമ്മളെ നമ്മൾ നമ്മൾ അറിയാതെ തന്നെ നമുക്കതിലേക്ക് വലിച്ചിഴഞ്ഞ് പോകേണ്ട പാർട്ടായി പോകുന്ന അവസ്ഥ വരും.
ഒരു പാർട്ടായി പോകും.
അങ്ങനൊന്നും ഉണ്ടാകുന്നത് ഒരിക്കലും ഒരു ലോകത്തിന് നല്ലതല്ല.
ലോകരാജ്യങ്ങൾ ഭയക്കുന്നത് അത് തന്നെയാണ്. Putin എന്ത് തീരുമാനമെടുക്കും?
അതെ
പക്ഷെ ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ ukraine കൈവിട്ട കളിക്ക് നിൽക്കുകയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഇന്നിപ്പോൾ ഒന്ന് russia ക്ക് ചുവട് പിഴച്ചു എന്ന് കരുതി ആ ആവർത്തിക്കണം എന്നില്ല.
അതെ, വീണ്ടും അതന്നെ ആക്രമിച്ചിട്ടുണ്ട്. ഇല്ല.
അപ്പോൾ അവിടെയാണ് ലോകരാജ്യങ്ങളുടെ ഒരു ഭീതി കിടക്കുന്നത്.
പിന്നെ ഈ സമാധാന ചർച്ചയൊക്കെ ഉണ്ടായപ്പോഴും സമാധാനത്തിൽ പ്രതികാരം അനിവാര്യമാണ് എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് ചെയ്തത്. ആകെ ഒരു ചെറിയ ഗുണമുണ്ടായത് യുദ്ധ തടവുകാരുടെ കൈമാറ്റം ഉണ്ടാകുമെന്ന് പറഞ്ഞു.
ആ കൈമാറ്റം ഉണ്ടായി എന്ന്
പന്ത്രണ്ടായിരം സൈനികരുടെ മൃതദേഹങ്ങൾ തിരികെ നൽകുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇരുപത്തൊന്ന് വയസ്സിലും താഴെയുള്ള സൈനികരെ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവരെയെല്ലാം തടവുകാരെ, യുദ്ധ തടവുകാരെ വിട്ടുകൊടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഒരു പരിധിയിലധികം മുറിവേറ്റിട്ടുള്ള അത്രയും തീരെ വയ്യാത്ത ആൾക്കാരെ ഉണ്ടെങ്കിൽ അവരെ പരസ്പരം കൈമാറുമെന്നും പറഞ്ഞു.
അതാണ് ആകെ ഉണ്ടായിരിക്കുന്ന ഒരു
ആകെ അത് മാത്രമേ ഒരു പോസിറ്റീവായിട്ട് ഉണ്ടായിട്ടുള്ളൂ, ബാക്കിയൊന്നും തന്നെ ഉണ്ടായിട്ടില്ല.
ആശ്വാസമായിട്ടുണ്ടായിട്ടുള്ളത്. അതിന്റെ കൂടെയാണ് തുടരെ തുടരെ ukraine കയറി അടിക്കുന്നത്.
ukraine ഉണ്ടാകുന്നത്. അതെ.
എന്തായാലും Putin ന്റെ തീരുമാനം അതിനെ ഉറ്റുനോക്കുകയാണ് ലോകം. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayali Vartha Plus. Like, share and subscribe.